നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികളെ ചേർത്ത് നിർത്തി സൗദിയിലെ ഈ പുതിയ തീരുമാനം. സൗദിയിൽ പുതിയ വിസയിൽ എത്തുന്ന ഡ്രൈവർ വിസക്കാർക്ക് 3 മാസം വരെ നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനമോടിക്കാൻ അനുമതി. സൗദി പൗരന്റെ ചോദ്യത്തിന് മറുപടിയായി ട്വിറ്ററിലാണ് സൗദി ട്രാഫിക് വിഭാഗം ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഡ്രൈവർ വിസയിൽ പുതുതായി സൗദിയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന വിദേശികൾക്കാണ് നാട്ടിലെ ലൈസൻസ് ഉപയോഗിക്കാനാകുന്നത്. നിബന്ധനകൾ പാലിച്ചായിരിക്കും ഇതിന് അനുമതി നൽകുക. റെന്റ് കാർ സ്ഥാപനങ്ങൾക്ക് കീഴിൽ വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് ഓടിക്കാൻ ട്രാൻസിറ്റ് വിസക്കാരെയും ഡ്രൈവിംഗ് ഓതറൈസേഷൻ സേവനം അനുവദിക്കുന്നുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ ഓൺലൈൻ സേവന പ്ലാറ്റ്ഫോമായ അബ്ഷിർ ബിസിനസ് വഴി നൽകുന്ന ഈ സേവനം ട്രാൻസിറ്റ് വിസക്കാർക്ക് എളുപ്പത്തിൽ കാറുകൾ വാടകയ്ക്ക് നൽകാൻ റെന്റ് കാർ സ്ഥാപനങ്ങളെ അനുവദിക്കുമെന്ന് പൊതുസുരക്ഷാ വകുപ്പ് പറഞ്ഞു. സൗദി സന്ദർശകർക്ക് സമയവും അധ്വാനവും ലാഭിക്കാൻ കഴിയുമെന്നത് പുതിയ സേവനത്തിന്റെ സവിശേഷതയാണ്. ട്രാഫിക് ഡയറക്ടറേറ്റ് ആസ്ഥാനങ്ങളെ നേരിട്ട് സമീപിക്കാതെ തന്നെ വാഹനം ഓടിക്കാനുള്ള അനുമതി ഓൺലൈൻ വഴി സന്ദർശകർക്ക് ലഭിക്കും. സൗദി സന്ദർശകർക്ക് ഓട്ടോമേറ്റഡ് സേവനങ്ങൾ നൽകാൻ റെന്റ് കാർ സ്ഥാപനങ്ങൾക്ക് സാധിക്കുമെന്നതും പുതിയ സേവനത്തിന്റെ സവിശേഷതയാണെന്ന് പൊതുസുരക്ഷാ വകുപ്പ് അറിയിച്ചു. റിക്രൂട്ട് ചെയ്ത വിസയിൽ എത്തിയത് മുതൽ 3 മാസം വരെ മാത്രമായിരിക്കും സൗദിയിൽ വാഹനമോടിക്കാനുള്ള അനുമതി. എന്നാൽ ഇതിനിടയിൽ തന്നെ സൗദി ലൈസൻസ് സ്വന്തമാക്കിയിരിക്കണം. പുതിയ തൊഴിൽ വിസയിൽ സൗദിയിലെത്തുന്ന വിദേശി ഡ്രൈവർക്ക് ഈ സൗകര്യം ലഭിക്കണമെങ്കിൽ സ്വന്തം നാട്ടിലെ ലൈസൻസ് അംഗീകൃത സ്ഥാപനം വഴി വിവർത്തനം ചെയ്യണമെന്ന നിബന്ധനയുണ്ട്. മാത്രമല്ല, ലൈസൻസിൽ പറഞ്ഞ ഇനത്തിലുള്ള വാഹനമേ ഓടിക്കാവൂ എന്നതും കർശനമായി പാലിക്കണം. ഈ വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ ട്രാഫിക് നിയമലംഘനമായി കണക്കാക്കുമെന്നും അതനുസരിച്ചുള്ള ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുമെന്നും മുന്നറിയിപ്പുണ്ട്. രാജ്യത്തെ റെസിഡൻസി തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച 16,288 പേരെ ഒരാഴ്ചക്കിടയിൽ അറസ്റ്റ് ചെയ്തതായി സൗദി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. 2023 ജനുവരി 26 മുതൽ 2023 ഫെബ്രുവരി 1 വരെയുള്ള കാലയളവിൽ രാജ്യത്തെ മുഴുവൻ മേഖലകളിലും നടത്തിയ പ്രത്യേക പരിശോധനകളിലാണ് റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചതിനും അനധികൃത തൊഴിലാളികളായും കുടിയേറ്റക്കാരായും രാജ്യത്ത് പ്രവേശിച്ചതിനും രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ലംഘിച്ചതിനും ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2023 ഫെബ്രുവരി 4-നാണ് സൗദി ആഭ്യന്തര മന്ത്രാലയം ഇതു സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. ഇതിൽ 9,343 പേർ റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചാണ് അറസ്റ്റിലായത്. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് 2838 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിർത്തി സുരക്ഷ സംബന്ധമായ ലംഘനങ്ങൾക്ക് 4107 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് തുടരുന്ന വിദേശികൾ, അനധികൃത തൊഴിലാളികൾ, കുടിയേറ്റക്കാർ തുടങ്ങിയവരുടെ വിവരങ്ങൾ സെക്യൂരിറ്റി വിഭാഗങ്ങളുമായി പങ്കുവയ്ക്കാൻ സൗദി ആഭ്യന്തര മന്ത്രാലയം നേരത്തെ തന്നെ രാജ്യത്തെ പൗരന്മാരോടും പ്രവാസികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരക്കാരെ കണ്ടെത്തി നടപടികൾ കൈക്കൊള്ളുന്നതിനായി രാജ്യത്തെ വിവിധ സുരക്ഷാ വിഭാഗങ്ങളുമായി ചേർന്ന് ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക പരിശോധനാ പരിപാടികൾ അതിവിപുലമായി നടത്തിവരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.